ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants ഒരു കിഡിലൻ കോംബോ ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ കുറച്ച് സെറ്റ് പ്ലാന്റ്സ് ആണുള്ളത്. ഈ ഒരു റേറ്റിന് ഇത്രയും വില കൂടിയ പ്ലാന്റ്സുകൾ നമുക്ക് ഇനി ചിലപ്പോൾ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ പ്ലാന്റ്സ് വേണം ശരിക്കും ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കാവുന്നതാണ്. നാല് പ്ലാന്റ്സാണ്, നാല് കിഡിലൻ ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. നാലിനും കൂടെ നമ്മൾ ചാർജ് ചെയ്യുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ്. ഈ ഒരു ഇതിനകത്ത് ഓരോ പ്ലാന്റിനും തന്നെ നല്ല അത്യാവശ്യം റേറ്റ് വരുന്ന പ്ലാന്റ്സ് ആണ്. മാത്രമല്ല കുറച്ച് റെയർ ആയിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കാവുന്നതാണ്. ഓർഡർ എടുത്ത് പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് അയച്ചു തീർക്കാൻ പറ്റുന്നത്. നമ്മളുടെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡ് ആയിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നമ്മുടെ വീഡിയോസ് മാക്സിമം എത്തിക്കാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയട്ടെ. നമ്മളുടെ വീഡിയോ കാണുന്നുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള നോട്ടിഫിക്കേഷൻസ് കൂടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളുടെ നോട്ടിഫിക്കേഷൻസൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾ എന്തായാലും ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പോൾ നല്ല കുറച്ച് വെറൈറ്റി പ്ലാന്റ്സ് ആണ്, കുറച്ച് പീസസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ കോംബോ ആയിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കോംബോ കോംബോയിലൂടെ കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ജപ്പാനീസ് ഹണി സക്കിൾ എന്ന് പറഞ്ഞാൽ ഒരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മഞ്ഞയും വെള്ളയും ചേർന്ന പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. മാത്രമല്ല മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല സുഗന്ധമാണ് കേട്ടോ ഇതിലുണ്ടാകുന്ന പൂക്കൾക്ക്. ശരിക്കും ഒത്തിരി നാളായി ഈ പ്ലാന്റ് ഞാൻ ഇവിടെ നമ്മളുടെ ഗാർഡനിലുണ്ട്. പക്ഷേ അതിൻ്റെ ഫ്ലവേഴ്സ് വിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു ടൈമിൽ ഇതിൻ്റെ സുഗന്ധം ശരിക്കും എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. കാരണം ഇത്ര സുഗന്ധം തരുന്ന ഒരു പൂക്കളാണ് ഇതിനുണ്ടാവുന്നതെന്നുള്ളത് എനിക്ക് ആദ്യം അറിയ അറിയാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ നല്ലൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റാണ് അതീവ സുഗന്ധിയായിട്ടുള്ള ജപ്പാനീസ് ഹണിസക്കിൾ എന്ന് പറഞ്ഞ പ്ലാന്റ്. അടുത്തത് ദുരാന്ത എന്നറിയപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാണ്. നല്ല വെളുത്ത കുഞ്ഞൻ പൂക്കൾ കുലകുത്തി ഉണ്ടായി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ദുരാന്തയുടെ തൈകളാണ് നമ്മൾ രണ്ടാമത്തെ ഐറ്റമായിട്ട് ഇതിനകത്ത് പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് കൊലകുത്തി ഉണ്ടായി നിൽക്കുന്ന കാണാൻ. നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് വളർത്തി വെട്ടി ഒതുക്കി വളർത്താൻ പറ്റുന്ന ഒരു ഇനമാണിത്. ദുരാന്തയുടെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ രണ്ട് കളറ് പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കളറ് ഈ വൈറ്റ് കളറിലെ ദുരാന്തയാണ്. ഇനി നമുക്ക് മറ്റൊരു പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. നമ്മളുടെ വാട്ടർ മുല്ലയുടെ വാട്ടർ മുല്ലയുടെ തൈകളാണ്, വാട്ടർ ജാസ്മിൻ്റെ തൈകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് വേണമെങ്കിൽ ബോൺസായി ആയിട്ടൊക്കെ വെച്ച് വെട്ടി നിർത്തി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. അപ്പോൾ അതിലുണ്ടാവുന്ന പൂക്കളും കാണാൻ പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഈ വാട്ടർ jasmine. അടുത്ത് നമുക്ക് ദുരാന്തയുടെ മറ്റൊരു കളർ കൂടെ നോക്കാം. വയലറ്റ് കളറാണ് കേട്ടോ. വയലറ്റ് കളറിലെ ദുരാന്ത. അതും നേരത്തെ പറഞ്ഞ പോലെ ഇതേപോലെ കൊലകുത്തി ഉണ്ടായി നിൽക്കുന്നതാണ്. ചട്ടിയിലും നമുക്ക് കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ മുറ്റത്തൊക്കെ വെട്ടി ഒതുക്കി നിർത്തി വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് ഈ പർപ്പിൾ കളറിലെ പൂക്കളിങ്ങനെ കുടകുത്തി ഉണ്ടായി നിൽക്കുന്ന കാണാൻ. എപ്പോഴും പൂവുണ്ടാവുന്ന പ്ലാന്റാണ്. പക്ഷേ ഇതിൻ്റെ സീസൺ ടൈം ആകുമ്പോൾ ധാരാളം പൂക്കൾ നന്നേ കൂടുതലായിട്ട് ഇലകളൊക്കെ കുറഞ്ഞുണ്ടായി നിൽക്കുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഈ നാല് പ്ലാന്റ്സാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ഓർഡർ കൺഫേം.